നമസ്കാരം. വയനാട് ദുരിതാശ്വാസത്തിന്റെ പേരിലെ പണപ്പിരിവ് വകമാറ്റി ഉപയോഗിച്ചു. പിരിവിനെ ചൊല്ലി കോഴിക്കോട് യൂത്ത് കോൺഗ്രസിൽ വിവാദം. കെ എസ് യു സംസ്ഥാന നേതാവിന്റെ പേരിൽ പണം പിരിച്ച ശേഷം യൂത്ത് കോൺഗ്രസ് ചേളന്നൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് തുക വകമാറ്റി ചെലവഴിച്ചു എന്നതാണ് റിപ്പോർട്ട്. ഈ തുക വകമാറ്റി ചെലവഴിച്ചെന്ന് കാണിച്ച് മണ്ഡലം പ്രസിഡന്റ് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഭവം വിവാദമായതോടെ ഇങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല എന്ന വിശദീകരണവുമായി മണ്ഡലം കമ്മിറ്റി നേതൃത്വം രംഗത്തെത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ചേളന്നൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിൻ എടവലത്ത, പ്രവർത്തകനായിട്ടുള്ള അനസ് എന്നിവർ വയനാട് ദുരിതാശ്വാസത്തിന്റെ പേരിൽ പിരിവ് നടത്തിയതായാണ് മണ്ഡലം പ്രസിഡന്റ് അജൽ ദിവാനന്ദ് സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. ചേളന്നൂരിൽ അവശ്യവസ്തുക്കളുടെ സമാഹരണത്തിനായി നടത്തിയ പേപ്പർ ചലഞ്ചിൽ പങ്കെടുക്കാതിരുന്ന ഇരുവരും നേരത്തെ പിരിച്ച തുക വകമാറ്റി ചെലവഴിച്ചതായാണ് പരാതി. സംഘടനയുടെ പേരിൽ നാട്ടിൽ ചലഞ്ച് നടത്താൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാക്കിയ ഇരുവർക്കുമെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട പരാതി പുറത്തു വന്നതോടെ വിവാദമാകുകയായിരുന്നു. എന്നാൽ അടിസ്ഥാനരഹിതമായ പരാതി ഉന്നയിച്ചതിന് മണ്ഡലം പ്രസിഡന്റിനെതിരെ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകുമെന്ന് അശ്വിൻ പറഞ്ഞു. പിന്നാലെ ഇങ്ങനെയൊരു പരാതിയേ ഉണ്ടായിട്ടില്ല എന്ന് കാട്ടി പരാതിക്കാരനായ മണ്ഡലം പ്രസിഡന്റ് തന്നെ പുറത്ത് വാർത്താക്കുറിപ്പിറക്കുകയും ചെയ്തു. എന്തായാലും ചേളന്നൂരിൽ നിന്നും ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് പരാതിയൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതൃത്വം ഉള്ളത്. എന്തായാലും വയനാട് ദുരന്തത്തെ ഉപയോഗിച്ചുകൊണ്ട് പലരും പണപ്പിരിവ് നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് തന്നെ പലരും ക്യു ആർ കോഡുകളുടെ സ്ഥാനത്ത് ഫോട്ടോഷോപ്പ് ചെയ്ത് സ്വന്തം ക്യു ആർ കോഡ് നൽകി അങ്ങനെയും കുറെ തട്ടിപ്പുകൾ നടത്തിയിരുന്നു. അതേപോലെ തന്നെ സി പി എം ഇടത് നേതാക്കന്മാർ ഇതുവരെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പണപ്പിരിവ് നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് പണപ്പിരിവ് നടത്തില്ല എന്നൊക്കെ അറിയിക്കുകയുണ്ടായി. പക്ഷേ പല സ്ഥലങ്ങളിലും കൊടിയും പിടിച്ചുകൊണ്ട് ബക്കറ്റ് പിരിവിനിറങ്ങുന്ന നിരവധി പേരുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ദുരന്തത്തെയും പണമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന നിരവധി ആളുകൾ രംഗത്തെത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ആ റിപ്പോർട്ടുകൾ. എന്തായാലും ഇതിനെതിരെയൊക്കെ കടുത്ത നടപടി തന്നെ ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷ. കാരണം ദുരിതാശ്വാസ നിധിക്കെതിരെ സംസാരിക്കുന്നവർക്കെതിരെ കേസ് അതിശക്തമായി നിൽക്കുന്ന സാഹചര്യമാണ്. കാരണം വയനാട്ടുകാർക്ക് ലഭ്യമാകുന്ന സഹായം അത് മറ്റൊരു രീതിയിലേക്ക് പോകരുത്, അല്ലെങ്കിൽ വയനാട്ടുകാരെ സഹായിക്കാൻ സന്മനസ്സുള്ളവരുടെ മനസ്സ് മാറ്റരുത് എന്നതിലുള്ള രീതിയിലൊക്കെ തന്നെയാണ് ഇപ്പോൾ ദുരിതാശ്വാസ നിധിക്കെതിരെ വാർത്ത നൽകുന്നവർക്കും മറ്റുമെതിരെയൊക്കെ കേസെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ വയനാട്ടുകാരെ സഹായിക്കാൻ നിൽക്കുന്നവരെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.